തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ബി ജെ പി സെൻട്രൽ ജില്ലാ committee Malappuram K S R T C പരിസരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി മേഖലാ ജനറൽ സെക്രട്ടറി എം പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
പാകിസ്ഥാനിലെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ അടിവേരുകൾ ചികഞ്ഞു നോക്കുന്ന സമയത്ത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അതിന്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്ലീപ്പിംഗ് സെല്ലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഭാരതത്തിൽ ഇതുപോലെയുള്ള പാകിസ്ഥാനിലുള്ള ആക്രമണങ്ങളും അതുപോലെയുള്ള നുഴഞ്ഞുകയറ്റവും ഉണ്ടാകുന്നു എന്നുള്ളതിന് അതിന് പ്രധാന കാരണക്കാർ ഇവിടെ ഭരിച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ പ്രധാനമന്ത്രിമാരും അതിന്റെതായിട്ടുള്ള മന്ത്രിമാരടങ്ങുന്ന ആ സംഘടനയ്ക്കാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത്.
ബി ജെ പി സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K Ramachandran, P P Ganesan, B Ratheesh, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.